റിയാലിറ്റിയിലോട്ട് കാണാം അല്ല എനിക്ക് അതൊക്കെ അച്ഛന്റെ പേഴ്സണലായിട്ടുള്ള അല്ലെങ്കിൽ ജനങ്ങളെ സേവിക്കാനുള്ള അച്ഛന്റെ ഒരു കാഴ്ചപ്പാട് ഒരു നിലയ്ക്ക് അത് കിട്ടുകയാണെങ്കിൽ നല്ലത് കിട്ടിയില്ലെങ്കിലും നല്ലത് കിട്ടിയില്ലെങ്കിലും അച്ഛൻ ആ ഒരു കേന്ദ്രമന്ത്രിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമായിരിക്കും അതൊക്കെ അച്ഛന് ചെയ്യാൻ സാധിക്കും കേന്ദ്രമന്ത്രി ആയില്ലെങ്കിൽ ശരിയെ നമുക്കങ്ങനെ പ്രതീക്ഷ എന്തായാലും നല്ലത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും നല്ലത് ചെയ്യുമ്പം നിങ്ങള് അത് എന്തെങ്കിലും ഒരു മോശമോ അബദ്ധമോ നടക്കുമ്പോ നിങ്ങൾ അതിനെ പ്രൊജക്ട് ചെയ്യാൻ കാണിക്കുന്ന അതേ വ്യഗ്രത നിങ്ങൾ നല്ലൊരു ചെയ്യുമ്പോഴും കാണിക്കാനായിട്ട് എഫേർട്ട് എടുക്കണം എന്നാണ് എന്റെ ഒരു അഭിപ്രായം അത്ര ഒരു പ്രമുഖ നടിയെ തന്നെ ഇന്ത്യ കൊടുക്കുന്നില്ല ആക്ട്രസ് അത് പറഞ്ഞതിന് ശേഷം പറയുമ്പോ ആക്ട്രന് സഹപ്രവർത്തകനെ കുറിച്ചാണ് പറയുന്നതെന്നോ അല്ലെങ്കിൽ അവർ വർക്ക് ചെയ്യുന്ന അതേ മേഖലയിലെ ഒരു സീനിയർ ആർട്ടിസ്റ്റിനെ പറ്റിയും കൂടിയാണ് പറയുന്നത് എന്നുള്ളൊരു ചിന്ത അവർക്കപ്പ ഇല്ലായിരുന്നു അപ്പൊ ഇപ്പോൾ ടോണസ് ഇതൻസ് വന്നപ്പോൾ അവർക്കതൊരു തിരിച്ചടിയായി മാറി കാണാം പക്ഷെ അതൊന്നും നമ്മള് ഇതൊന്നും നമ്മുടെ ഡെയിലി ഫീഡിങ് മെറ്റീരിയൽ അപ്പോൾ അവരെ അങ്ങനെ ഹേർട്ട് ചെയ്യുന്നതിലും എനിക്ക് പേഴ്സണലി വിഷമമേ ഉള്ളൂ അന്ന് അന്നവരത് പറഞ്ഞതിലും എനിക്ക് പേഴ്സണലി വിഷമമേ ഉള്ളൂ ഇതിൽ ഏറ്റവും വലിയൊരു എന്താ പറയുക ഒരു കോൺട്രഡിറ്റിംഗ് ഫാക്ടർ എന്ന് വെച്ചാൽ നിങ്ങൾ ഈ ക്യാമറ പിടിക്കുന്നവർ തന്നെയാണ് ഇത് ഏറ്റവും കൂടുതൽ ഈ നെഗറ്റീവ്സിനെ പ്രൊമോട്ട് ചെയ്യുന്നത് ഇപ്പോൾ എൻ്റെ അച്ഛൻ എന്തെങ്കിലും ഒരു ഒരു സാധനം ചെയ്തു അതിലൊരു അബദ്ധമുണ്ട് അല്ലെങ്കിൽ ഒരു വാക്ക് അതിലുണ്ട് അതിക്കേറി പിടിച്ചിട്ട് അതിനെ നെഗറ്റീവ്സ് ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത് നിങ്ങളാണ് പക്ഷെ ഒരു പോസിറ്റീവ് എന്തെങ്കിലും ചെയ്താൽ അത് ഇത്രയും വ്യഗ്രതയോടെ നിങ്ങൾ പ്രൊമോട്ട് ചെയ്യാറുമില്ല അപ്പം ഇതിൽ ഏതെങ്കിലും ഒരു സ്പെസിഫിക് ചാനൽ ഒരു കണ്ടന്റ് ഇട്ടു അത് അഞ്ച് കട്ട്സ് എടുത്തിട്ട് വേറൊരു ചാനലിടും എന്നിട്ട് എൻ്റെ അച്ഛനെ ചവിട്ടി കയറും വലിച്ചു കയറും ചീത്ത വിളിപ്പിക്കും കമൻസ് ഇടും കാൽക്കുലേറ്റഡ് ക്യാപ്ഷൻസ് ഇടും പക്ഷെ അന്നേരം ഇതിന്റെ ഒറിജിനൽ കണ്ടന്റ് ഇട്ടോ ഒരു പേജ് പോലും വന്നിട്ട് ഞങ്ങളാണ് ഇതിന്റെ ഒറിജിനൽ കണ്ടന്റ് ഇട്ടത് ഇങ്ങനെ എല്ലാ പുള്ളി പറഞ്ഞാൽ ഇതുവരെ ആരും പറഞ്ഞില്ല അപ്പം ആ ഒരു നട്ടിലില്ലായ്മ മീഡിയയ്ക്ക് മൊത്തത്തിലുണ്ടെന്ന് എനിക്ക് അത്യാവശ്യം ബോധ്യമുള്ളതാണ് ഇതിനകത്തൂടെ തന്നെ ഇങ്ങനെ സഞ്ചരിക്കാന്നുള്ളതേ നിവർത്തിയുള്ളൂ അപ്പൊ അതിനകത്തൂടെ ഇങ്ങനെ സഞ്ചരിക്കും കൂടുതൽ തന്നെയായിരുന്നു എന്റെ അച്ഛനെ തെറി വിളിപ്പിക്കാനായിട്ടും വളരെ സന്തോഷം പക്ഷെ അവർ വളരെ ചെറിയ നമ്പറിലും മോശം പറയാനും തെറി ഉള്ള ചാനൽസ് വളരെ കൂടുതൽ നമ്പറിൽ വരുന്നുണ്ടായിരുന്നു അതവരവരുടെ അന്നേരത്തെ അജണ്ടയായിരിക്കും ഇപ്പൊ അച്ഛൻ ജയിച്ചു ചുരുക്കി കുറച്ചുകൂടെ അച്ഛനെ സപ്പോർട്ട് ചെയ്യാൻ അച്ഛനെ അതേ ചാനൽ തന്നെ ചിലപ്പോ ഇനി ശ്രമിക്കാം ഇങ്ങനെയൊക്കെയാണല്ലോ ഇവിടെ പൊതുവേ നടക്കുന്നത് ഒന്നും ഒരു പുതിയ സംഭവമല്ലല്ലോ ഏതൊരു കാലത്തും മീഡിയയുടെ ഇൻവോൾവ്മെന്റ് കുറവുള്ളപ്പോഴും കൂടുതലുള്ളപ്പോഴും ടാർണിഷ് ചെയ്യാൻ ഒരാളെ ടാർഗറ്റ് ഇട്ടോ അയാളെ ടാർണിഷ് ചെയ്ത് കൊല്ലും പിന്നീട് അയാൾ എങ്ങനെയെങ്കിലും ഒന്ന് വിജയിച്ച് വലിയ ആളായി വന്നോ അപ്പം നിങ്ങൾ തന്നെ എല്ലാവരും പോയി പ്രൊമോട്ടും ചെയ്യും